ഹായ് കൂട്ടുകാരെ, ഇന്ന് മഴ കാരണം ഒരു എട്ടിൻ്റെ പണി കിട്ടി. പണിയില്ലാതെയായി. അതന്നെ, എന്തായാലും മഴ കാരണം പണിയില്ലാതെയായി. എന്നാ പിന്നെ ഒരു വീഡിയോ ചെയ്താലോ നമുക്ക്. എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടം കക്കറച്ചിയാ. അപ്പൊ എപ്പോഴും പറയാ എന്നോട്, കക്കറച്ചി മേടിച്ചു കൊണ്ടുപോവാ, കക്കറച്ചി മേടിച്ചു കൊണ്ടുപോവാന്ന്. ഇന്ന് എന്തായാലും പണി മുടക്കായി. എന്നാ പിന്നെ ഒരു കക്കറച്ചിയാ വെച്ച് നോക്കാം. ആദ്യമായി നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കിത് വേവിക്കാം. കക്കറച്ചിയിൽ വെള്ളം തന്നെത്താനെ വരും. നമ്മൾ കഴുകി വെച്ചതല്ലേ, അപ്പം അതിൽ തന്നെത്താൻ വെള്ളം വരും. സെപ്പറേറ്റ് ആയിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അര കിലോ കക്കറച്ചിയാണ് നമ്മൾ മേടിച്ചുള്ളത്. തീ കുറച്ചിട്ടിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. ഓക്കെ, ആയി നന്നായി വെള്ളം വന്നിട്ടുണ്ട് കക്കറച്ചിയിൽ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നാ വെള്ളം തന്നെത്താനെ വരുന്നുണ്ട്. ആരും അത് കാരണം കൊണ്ട് വെള്ളത്തിലിട്ട് വേവിക്കേണ്ട കാര്യമില്ല. ഇത്തിരി മഞ്ഞപ്പൊടിയും ഇത്തിരി ഉപ്പിട്ടിട്ട് ആണ് വേവിക്കുക. ഒന്നുകൂടി മൂടി വെക്കാം. നമുക്ക് കുറച്ച് കരയാമ്പൂവും കറുകപ്പട്ടയൊക്കെ ഇട്ട് ഇത് ഇതൊക്കെ ഇട്ട് ഒന്ന് വേവിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്ത് അധികം വേവേണ്ട ആവശ്യമില്ല. നമുക്കൊരു ചെറിയൊരു വാട്ടലായി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഇടാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പൊരിക്കും. പിന്നെ ഒന്നും പറയാനില്ല. രണ്ടിളക്കും. ഒരു തരി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. സ്വന്തമായി വേപ്പുള്ള കാരണം പുറത്തു പോയൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഈ കക്കറച്ചി വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാ, ഞാൻ ഭാര്യയായി ചെറുതായി ഒന്ന് തല്ലുകൂടി. നമ്മളെല്ലാവരും ഭാര്യമാരായി തല്ലുകൂടാറുണ്ടല്ലോ. പല പ്രത്യേക സാഹചര്യത്തിൽ ചെറിയ ചെറിയ വഴക്കുകള് മേടിച്ചാൽ മാത്രം പോരല്ലോ, നമ്മളത് ഉണ്ടാക്കി കൊടുക്കും വേണ്ടേ.
നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഭാര്യയായിട്ട് വല്ല തല്ലൂട്ടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ? ഞങ്ങളുടെ വീട്ടിൽ കൊച്ചു കൊച്ചു തല്ലൂട്ടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് വെള്ളം വറ്റുമോ നോക്കാം. ആയി, നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഏയ്, അടിപൊളിയായി വെള്ളം വറ്റിയിട്ടുണ്ട്, വെന്തുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഈ പുള്ളി നന്നായി ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇടാം. അതെന്താന്ന് നോക്കാം. കാശ്മീരി ചില്ലി രണ്ട് ടീസ്പൂണാ. സാധാരണ മുളക് പൊടി ഒരു ലേശം ഇട്ടാൽ മതി. പിന്നെ പെരിഞ്ചീരകവും മസാലയൊക്കെ കൂടി ഒരു ലേശം ഇടാം. ഇനി അവനൊന്ന് ഇളക്കി ഒന്ന് ഒന്ന് ചെറുതായിട്ട് തീ കുറച്ചിട്ടിട്ട് ഒന്ന് അവനൊന്ന് ഇളക്കി സെറ്റാക്കാം. ഏയ്, സ്മെല്ല് വന്നു. അപ്പം നമുക്ക് ഇതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കക്കറച്ചിക്ക് അതിൻ്റെ തലഭാഗത്ത് കഴുകി വൃത്തിയാക്കണേക്കാൾ മുപ്പാട് ഒരഴുക്കുണ്ടാവും. അത് നമ്മളൊന്ന് ഞെക്കി കളയണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വയറ്റിളക്കം, വയറുവേദന അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഞങ്ങളതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കുട്ടപ്പനാക്കിയിട്ടാണ് വെക്കുന്നത്. ഇപ്പം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കക്കറച്ചി നോക്കാം. അയ്യ, അടിപൊളിയായി വെന്തിരിക്കുന്നുണ്ട്. ഇതിലേക്ക് തട്ടാം. ഒരു തരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കൊരു തരി നേരം മൂടി വെക്കണം. അതിന് മുപ്പാടായി നമുക്ക് മെയിനായിട്ടൊരു സാധനം ഇടാണ്ട്. നമ്മൾ ബീഫിലായാലും എന്തിലായാലും മെയിനായിട്ട് ഇടുന്ന സാധനമാണ് കുരുമുളക്. അത് നമ്മളൊരു ചെറിയ ടീസ്പൂണായ കാരണം ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇനി അവനൊന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് തീ കുറച്ചിട്ടിട്ടൊന്ന് വേവിക്കാം. ഹായ് വാ, ഒന്നും പറയാനില്ല മക്കളെ, സൂപ്പർ. കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റായിട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ വെന്തോന്ന് തോന്നിയാൽ ഇത്തിരി എടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, എന്തെങ്കിലും കുറവുണ്ടോയെന്നറിയാൻ. ഒരു തരി ഉപ്പിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അത് നമുക്കിപ്പം ശരിയാക്കാം.
എന്തുട്ടച്ചാ?
ഇത് കക്കർച്ചിയ മോനെ.
എത്ര തരോ?
എടാ കള്ള.
ഏ, അത്രയ്ക്ക് ഇഷ്ടായോ നിനക്ക്? നീ അമ്മയ്ക്ക് കിട്ടില്ലേ ഇത്?
ഉം.
ഉം. ഇതിപ്പോ നല്ല അടിപൊളിയായി വെന്തുണ്ട്. ഇനി നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ കറി കൊടുക്കുന്നതോടുകൂടി എൻ്റെ ഭാര്യയുടെ വിഷമം മാറിക്കിട്ടും. അവൾക്ക് ഒരുപാട് ഇഷ്ടാവും. ഓക്കെ, അപ്പൊ പിന്നെ നമുക്ക് പാത്രത്തിലേക്ക് പകർത്താം.
ലുട്ടു പൊന്ന്. അമ്മ ഇതെന്തിട്ടാ കഴിക്കാൻ? അമ്മ ഇതെന്തിട്ടാ?
ഹായ് മോളു, വന്നാ നീ? അച്ഛന്റെ വല്യക്കുട്ടി വന്നാ?
ഉം.
ഏ, ഇത് കക്കറച്ചിയാണ് മോളെ, വേണ?
ആ.
ടേസ്റ്റ് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയ്.
ഉം, സൂപ്പറായിട്ടുണ്ട്.
അമ്മയ്ക്ക് വേണ്ടി അച്ഛൻ ഉണ്ടാക്കിയതാണ്. ഉം.
ഉം.